ലാലേട്ടൻ പ്രത്യക്ഷപ്പെടുന്ന ഏറ്റവും പുതിയ പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ് ബിഗ് ബോസ് ടീം അംഗങ്ങൾ. ലാലേട്ടൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് അവിടെ ഗ്രൂപ്പിന്റെ ബന്ധനത്തിൽ നിന്നും മോചിതരാവാത്ത കുറേ ആളുകൾ ഇപ്പോഴുമുണ്ട്. എന്താണ് ഗെയിമെന്ന് മനസ്സിലായി കളിക്കാത്ത ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. അവരൊക്കെല്ലാം മാറ്റം വരുന്ന ആഴ്ചകളാണ് ഇനി വരാൻ പോകുന്നത്. ഗംഭീരമായ സസ്പെൻസുകളും ട്വിസ്റ്റുകളും നമ്മൾ കൊണ്ടുവരും. ഇനി ആകെ 4 ആഴ്ച മാത്രമാണുള്ളത്. അപ്പോൾ കളി കൂടുതൽ ആവേശഭരിതമാകും. അങ്ങനെ ആകണം എന്നാണ് ലാലേട്ടൻ ഇപ്പോൾ പുതിയ പ്രൊമോയിൽ പറഞ്ഞിരിക്കുന്നത്. സാധാരണ ബുധനാഴ്ചകളിൽ ലാലേട്ടന്റെ പ്രൊമോ വരാറുണ്ട്. ആ പ്രൊമോ അനുസരിച്ച് എന്തായാലും ബിഗ് ബോസിലെ മത്സരങ്ങൾ കുറച്ചും കൂടി ആക്റ്റീവ് ആവാനും മുറുകാനും വേണ്ടി ചില ആക്ടിവിറ്റീസും അതുപോലെ ചില ടാസ്കുകളൊക്കെ നമ്മുടെ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട് എന്നതിന്റെ സൂചനയാണത്. അടുത്ത ആഴ്ച ഒരുപാട് ടെസ്റ്റുകൾ ഉണ്ടാവാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ നമ്മുടെ സീക്രട്ട് റൂം പോലെയുള്ള അല്ലെങ്കിൽ ചില പല കാര്യങ്ങളിലും അവർ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇനിയുള്ള 4 ആഴ്ച ഇവരുടെ സഹനശേഷിയും ക്ഷമയെല്ലാം പരിശോധിക്കുന്ന ഗംഭീരമായിട്ടുള്ള ടാസ്കുകൾ ഉണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു. പണിപ്പുര പോലെ ഒരു പക്ഷേ അവർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള, അവർക്ക് മടുപ്പിക്കുന്ന തരത്തിലുള്ള ടാസ്കുകൾ കൊടുക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതിന്റെ ഒരു സൂചനയാണ് ലാലേട്ടൻ തന്നു കഴിഞ്ഞത്. അപ്പോൾ മിഡ് വീക്ക് എവിക്ഷൻ പോലെയുള്ള സംഗതികൾ ഉണ്ടാവാം എന്നുള്ള സൂചനയാണ്. ഇനി വരുന്ന ആഴ്ചകളിൽ ഒരുപാട് വഴിത്തിരിവാവേണ്ട കാര്യങ്ങൾ സംഭവിക്കും. അത് സംഭവിക്കാൻ വേണ്ടി നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാമെന്ന് പറഞ്ഞാണ് ലാലേട്ടൻ ആ പ്രോമോ അവസാനിപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുന്നുള്ളത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.